നമസ്കാരം ലോക്സഭ തിരഞ്ഞെടുത്തതോടെ തിരഞ്ഞെടുപ്പ് വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിലെ ചർച്ചാ വിഷയം കേരളത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തൃശൂർ കാരണം ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സുരേഷ് ഗോപി ആയത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ജനപ്രീതിയിൽ വിരളി പിടിച്ചിരിക്കുന്ന അന്തംകമ്മികൾ തൃശൂരിന് വേണ്ടി സുരേഷ് ഗോപി എന്തൊക്കെ കഴിഞ്ഞ അഞ്ചു വർഷം ചെയ്തുവെന്ന് ഒന്ന് കേട്ടുനോക്ക് നമസ്കാരം തൃശൂർ പിടിക്കുമോ സുരേഷ് ഗോപി അല്ല സുരേഷ് ഗോപി തൃശ്ശൂർ പിടിച്ചാലും ഇല്ലെങ്കിലും അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷമായി തൃശൂർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല അതൊന്നു കുറിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വ്യക്തിപരമായി സഹായിച്ചതുകൊണ്ട് എം പി ആയിരുന്നപ്പോൾ എം പി ഫണ്ട് ഉപയോഗിച്ചും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പവർ ഒക്കെ ഉപയോഗിച്ചും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ അവിടെ വിവിധ പഞ്ചായത്തുകളിലും വ്യക്തി ചില വ്യക്തികളിലും ഒക്കെ പുള്ളി ചെയ്തിട്ടുണ്ട് അതില്ലെന്ന് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല കാരണം നമ്മുടെ നമ്മളതെല്ലാത്തിനും മറന്നുപോകും മനുഷ്യന് ഒരു മറവിയൊരു ഒരു ഒരു പ്രശ്നമാണ് അന്നൊന്ന് അപ്പം സഹായിച്ച് ചിരിച്ചു കാണും ചിലർ കമന്റിട്ട് നമ്മളത് ആഘോഷിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ഓർക്കത്തില്ല അപ്പൊ അതുകൊണ്ട് നമുക്ക് അതെന്താണെന്ന് ഒന്ന് നോക്കാം തൃശൂരിൽ സുരേഷ് ഗോപി ചെയ്ത എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് തൃശൂർ ശക്തൻ മാർക്കറ്റിൽ അദ്ദേഹം നവീകരണത്തിനായി അദ്ദേഹം ഒരു കോടി രൂപ നൽകിയതാണ് അത് ശരിക്കും ശക്തൻ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നവരും അവിടെ പോകുന്നവരും ഒക്കെ സമ്മതിച്ച ഒരു കാര്യമാണ് സുരേഷ് ഗോപി അത് ചെയ്തു എന്നുള്ളത് കാര്യം ഞാൻ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന കുറേ വീഡിയോസ് ഒക്കെ എടുത്തപ്പോൾ അതിനകത്ത് അവര് വ്യക്തമായി പറയുന്നുണ്ട് പിന്നെ തൃശൂർ ആവിനിശ്ശേരി എന്ന പഞ്ചായത്തിൽ പ്രധാനമന്ത്രിയുടെ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി പദ്ധതികളാണ് അദ്ദേഹം ചെയ്തത് അതിൽ അവസാനമായി ഒരു അംഗൻവാടിയും പകൽ പഞ്ചായത്തിന് സമർപ്പിച്ചു അത് എം ബി ഫണ്ട് ഉപയോഗിച്ചാണ് അപ്പൊ ആവണിശേലുള്ളവർ ഒന്ന് കമന്റ് ചെയ്യണം ഉണ്ടെങ്കിൽ ഇത് ശരിയാണോ ഇല്ലോന്ന് തൃശ്ശൂർ മുക്കമ്പുഴ ആദിവാസി ഊരിലേക്ക് സഞ്ചാര ഫൈബർ ബോട്ടുകൾ നൽകിയ അദ്ദേഹം തൃശ്ശൂരിൽ പുലികളിയുമായി ബന്ധപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന സംഘടനകൾക്ക് അമ്പതിനായിരം രൂപ വെച്ച് അദ്ദേഹം നൽകുകയുണ്ടായി വലിയ കാര്യമാണ് അതൊക്കെ നിന്നു നിന്നുപോകരുത് അങ്ങനത്തെ തൃശ്ശൂർ സാംസ്കാരിക ഒരു തലസ്ഥാനമാണോ നമ്മുടെ തൃശൂർ നാട്ടിക സ്കൂളിലെ കുട്ടികൾ ദുരിതം അനുഭവിക്കുന്ന സഹപാഠിയുടെ സഹായ ഫണ്ട് സമാഹരിച്ച് അത് വിതരണത്തിനെത്തിയ സുരേഷ് ഗോപി അവരുടെ ബാക്കി ആവശ്യങ്ങൾക്കായി നാല് ലക്ഷം രൂപ നൽകി അതൊരു വലിയ കാര്യമാണ് കരിവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പിനിരയായ ജോസഫിന്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ നൽകി അത് രണ്ടായിരത്തിഇരുപത്തിരണ്ടിൽ നൽകണം അതേ കരുവഞ്ഞൂരിൽ വിഷയമായി ബന്ധപ്പെട്ട് മരിച്ച ശശിയുടെ കുടുംബത്തിന്റെ കടബാധ്യത ആയ മൂന്ന് ലക്ഷം രൂപ നൽകി കൂടാതെ അമ്മയുടെ മരുന്നിന്റെ ചിലവും ഏറ്റെടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജന്മനാ അന്ധനായ മണികണ്ഠന്റെ വീട് നിർമ്മിക്കാൻ ആയി ഉള്ള തുക നൽകി തൃശൂർ തന്നെ നടന്ന സംഭവമാണ് ഇനിയും ഒട്ടേറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് പിന്നെ പറയുന്നത് പിന്നെ ഈ തൃശ്ശൂരിനക്ക അപ്പുറത്ത് അദ്ദേഹം ചെയ്തത് മറ്റ് പല ജില്ലകളിലാണ് എന്നാണ് ഏറ്റവും വലിയ സംഭവം ഇപ്പൊ ജയിക്കാൻ വേണ്ടിയാണെ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല മനുഷ്യന് കണക്കുകൾ പ്രകാരം അദ്ദേഹം വയനാടിനാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അതൊരു ഒരു മണ്ഡലത്തിന്റെ മാത്രം എം പി അല്ലാതെ അദ്ദേഹം ചെയ്തത് ഹൈമാർട്സ് ലൈറ്റും ബെസ് സ്റ്റോപ്പും മാത്രമല്ല ഒരു എംപിയുടെ പ്രവർത്തനം കാണിച്ചു കൊടുത്തു ഒരു ഈ എന്താ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഈ വയനാടിനു വേണ്ടിയും ചെയ്തിട്ടുണ്ട് അപ്പം ശരിക്കും പറഞ്ഞുകഴിഞ്ഞാല് എസ് ഡി നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രം ബി ജെ പി ഭരിക്കുമ്പോ അതേ ഇവിടുന്നൊരു എം പി അല്ലെങ്കിൽ ഇവിടുന്നൊരു കേന്ദ്രമന്ത്രി നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായ വികസന നേട്ടങ്ങൾ കേരളത്തിന് ഉണ്ടാകുക തന്നെ ചെയ്യും പിന്നെ അത് മാത്രല്ല പ്രധാനമന്ത്രിക്ക് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി തന്റെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരിക എന്ന് പറഞ്ഞാൽ അപ്പൊ അത്രയും പ്രധാനമന്ത്രിയുമായി അടുത്ത് ഒരു വ്യക്തി കേന്ദ്രമന്ത്രി ആവുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാരണം വേറെ കാര്യമുണ്ട് നമ്മുടെ കുട്ടികൾ നമ്മുടെ ആളുകളൊക്കെ ഒരുപാട് വിദേശത്തുള്ളവരാണ് അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും അവരെയൊക്കെ നാട്ടിലേക്ക് എത്തിക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സുരേഷ് ഗോപി ഓൾറെഡി ചെയ്തിട്ടുണ്ട് അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഒരു വീട്ടിലെ ഒരു മൂത്ത ജ്യേഷ്ഠനെ വിളിക്കുന്ന പോലെ നമുക്ക് സമീപിക്കാൻ നമുക്ക് ഇവിടെ ഒരാൾ അത്യാവശ്യമാണ് അപ്പൊ സുരേഷ് ഗോപിയുടെ ജയം എന്ന് പറയാൻ നമ്മുടെ ജയമാണ് നമുക്ക് ജയിപ്പിച്ചേ മതിയാവുള്ളു സുരേഷ് ഗോപിനെ തൃശ്ശൂർ ഉള്ളവര് പ്രത്യേകിച്ചും നിങ്ങൾ സുരേഷ് ഗോപി ചെയ്ത ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അടിയിൽ കമന്റുകളായി രേഖപ്പെടുത്തണം നമുക്ക് ജയിപ്പിച്ചേ മതിയാവുള്ളൂ രാഷ്ട്രീയ ഭേദമ അന്യെ നമുക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടി കണ്ടല്ലോ സുരേഷ് ഗോപി എന്താണ് തൃശൂരിൽ കഴിഞ്ഞ അഞ്ചു വർഷം ചെയ്തതെന്നാണ് നമ്മളിപ്പോൾ കണ്ടത് എന്തായാലും തൃശ്ശൂർ എം പി ആയ ടി എൻ പ്രതാപൻ പോലും ഇതിന്റെ പോലും തൃശ്ശൂരിന് വേണ്ടി ചെയ്തിട്ടുണ്ടാകില്ല അതേസമയം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം സുരേഷ് ഗോപി തൃശ്ശൂരിനേക്കാൾ ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത് മറ്റു ജില്ലകളെയാണ് കണക്കുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ വയനാടിനാണ് ഏറ്റവും കൂടുതൽ സഹായം സുരേഷ് ഗോപി ചെയ്തത് കാരണം തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് സുരേഷ് ഗോപി ഇങ്ങനെ സഹായിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് തൃശൂരിലെ ജനങ്ങളെ മാത്രം സഹായിച്ചാൽ മതിയായിരുന്നു എന്നാൽ അതല്ല സുരേഷ് ഗോപി ചെയ്യുന്നതെന്ന് നമുക്കറിയാം അതുപോലെ തന്നെ സുരേഷ് ഗോപി വരുന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണമുണ്ടാകുന്നത് തൃശൂരിന് തന്നെയായിരിക്കും കാരണം നമുക്കറിയാം നരേന്ദ്രമോദിയുമായി വളരെ നല്ല അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി അതിനാൽ തന്നെ കേന്ദ്ര സഹായങ്ങൾ നിരവധിയായിരിക്കും തൃശ്ശൂരിൽ ലഭിക്കുക അതുകൊണ്ട് ഇത്രയും കാലം ഒരു എം പി ആയിരുന്നിട്ടും ഒരു ഗുണവുമില്ലാത്ത ടി എൻ പ്രതാപൻ വേണോ അതോ തൃശ്ശൂരിന് ഗുണം മാത്രം ഉണ്ടായിട്ടുള്ള സുരേഷ് ഗോപി വേണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക വെബ് ഡെസ്ക് തത്മൈ ന്യൂസ്